എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി മുതലാണ് പെൻഷൻ വിതരണം ആരംഭിച്ചത്. ഇപ്പോൾ പെൻഷൻ എല്ലാവർക്കും ലഭിച്ചു, കേന്ദ്രവിഹിതവും എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ ഒരുപാട് ആളുകൾക്ക് ആ കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ട്. അപ്പം അതിൽ നിർണായകമായിട്ടുള്ള ഒരു അറിയിപ്പ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതുപോലെ തന്നെ അടുത്ത പെൻഷൻ വിതരണങ്ങൾ നാലായിരത്തി എണ്ണൂറ് രൂപ പത്തിരുപത് ദിവസത്തെ ഇടവേളയിൽ ലഭിക്കാൻ പോകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. അതുപോലെ മറ്റ് ചില പെൻഷൻ അറിയിപ്പുകളുമുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇപ്പോൾ വിതരണം ചെയ്ത് പൂർത്തീകരിച്ചു. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക്, അതായത് ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ, അത് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് അഞ്ഞൂറ് രൂപ ലഭിക്കുന്നുണ്ട്. ഇന്ദിരാഗാന്ധി ഭിന്നശേഷി പെൻഷൻ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഇരുപത് ഇരുന്നൂറ് രൂപ ലഭിക്കുന്നുണ്ട്. ഇന്ദിരാഗാന്ധി വിധവാ പെൻഷൻ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് മുന്നൂറ് രൂപ ലഭിക്കുന്നുണ്ട്. ഈ തുക ലഭിക്കുന്ന എട്ടര ലക്ഷത്തോളം ആളുകളാണ് സംസ്ഥാനത്തുള്ളത്. ആ ആളുകൾക്കെല്ലാം നമ്മുടെ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുമ്പോൾ ആയിരത്തി ഒരുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് എന്നിങ്ങനെയൊക്കെയാണ് ലഭിക്കാറുള്ളത്. ബാക്കി തുക അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിതരണം ചെയ്ത പോലെ വിതരണം ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. പക്ഷെ കൂടുതൽ മാസങ്ങളിലായിട്ട് പല ആളുകൾക്കും ഈ ഒരു തുക ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപമായിട്ട് നമുക്ക് കമന്റുകളിലൂടെയും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയൊക്കെ അറിയിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൽ നമ്മൾ കൃത്യമായിട്ടുള്ള അറിയിപ്പും നൽകിയിരുന്നു, എന്താണ് ഇതിന് നമുക്ക് ആ പണം കിട്ടാൻ വേണ്ടി ചെയ്യേണ്ടത് എന്നുള്ളത് എല്ലാ വീഡിയോകളും നമ്മൾ പറയുന്നതാണ്. ഇത് പ്രകാരം നമ്മളെ വാട്സപ്പിൽ ബന്ധപ്പെട്ട ഒരു അമ്മ നമ്മളോട് പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പറയുന്നത് കേട്ടിട്ട് പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ ആധാറിന്റെ കോപ്പി നൽകാൻ വേണ്ടി ചെന്നു. അപ്പം പഞ്ചായത്തിൽ നിന്നും അവർ പറഞ്ഞത് ഇവിടത്തെ അല്ല ആ പ്രശ്നം, ബാങ്കിൽ ആധാർ സീഡിങ് നടത്താത്തത് കൊണ്ടായിരിക്കും നിങ്ങൾക്ക് ആ ഒരു തുക ലഭിക്കാത്തത്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ബാങ്കിൽ പോകണം, ആധാർ സീഡിങ് നടത്തണം എന്നുള്ളത്. ഇത് കേട്ടിട്ട് അവർ ബാങ്കിൽ പോയി. ബാങ്കിൽ പോയി ഇക്കാര്യം അവർ പറഞ്ഞപ്പോൾ അവരുടെ അക്കൗണ്ട് ചെക്ക് ചെയ്തപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ബാങ്കിലില്ല, ബാങ്ക് ആധാർ സീഡിങ് നടത്തിയതാണ്, ആധാറും ബാങ്ക് അക്കൗണ്ടും ലിങ്കാണ്. ബാങ്കിൽ നിന്ന് അമ്മനോട് പറഞ്ഞത് നിങ്ങൾ പഞ്ചായത്തിൽ തന്നെയാണ് പോകേണ്ടത്, ഇവിടെ ഒരു പ്രശ്നമില്ല, പഞ്ചായത്തിൽ ഈ കാര്യം പറയണം. വീണ്ടും പഞ്ചായത്തിൽ ചെന്ന് ബാങ്കിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് പിന്നെ ഉദ്യോഗസ്ഥർ അവർ സൈറ്റിൽ സേവനയിലൊക്കെ നോക്കി അപ്പോൾ കാര്യങ്ങളെല്ലാം കൃത്യമാക്കിയതിന് ശേഷം പിന്നെ അവർക്ക് ആ ഒരു തുക ലഭിച്ചു എന്നുള്ളതാണ് അവർ നമ്മളെ വാട്സപ്പിലൂടെ അറിയിച്ചത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിലേക്ക് നമ്മൾ ആധാറുമായിട്ട് പോവാൻ പറയുന്നതിന് മുമ്പ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ചെന്നിട്ട് ഒരു പ്രശ്നവും ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം നിങ്ങൾ പഞ്ചായത്തിൽ പോവുക. പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ നിങ്ങളോട് പറയുകയാണെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ ഒരു പ്രശ്നമില്ല, ഞങ്ങൾ ബാങ്ക് അക്കൗണ്ടിലാണ് ആദ്യം ബാങ്കിലാണ് ആദ്യം പോയത് എന്ന് അവരോട് പറയാം. എന്നിട്ട് ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് ആ ഒരു തുക മേടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് ആളുകൾ ഈ ഉദ്യോഗസ്ഥരുടെ നിസ്സാരമായിട്ടുള്ള അനാസ്ഥ കാരണം ഒരുപാട് പാവപ്പെട്ട ആളുകൾക്കാണ് ഇങ്ങനെ ഈ മുന്നൂറ് അതുപോലെ തന്നെ അഞ്ഞൂറ് ഈ ഇരുന്നൂറൊക്കെ മുടങ്ങിക്കിടക്കുന്നത്. ഭിന്നശേഷിക്കാർക്കാണ് ഇരുന്നൂറ് മുടങ്ങുന്നത് എന്നുള്ളത് ദയനീയമാണ്.
ഈ പെൻഷൻ വാങ്ങുന്ന ആരും വലിയ കോടീശ്വരന്മാരല്ല, വളരെ ദയനീയമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. ഈ മുടങ്ങുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ പെൻഷൻ വാങ്ങുന്ന അറുപത് ലക്ഷത്തിൽ ഏറ്റവും ദരിദ്രരാണ്. അതായത് കേന്ദ്ര പെൻഷൻ ലഭിക്കുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ് കേന്ദ്ര പെൻഷൻ ലഭിക്കുന്നത്. അവർക്കാണ് ഇതിങ്ങനെ മുടങ്ങുന്നത്. അത് ഇവരുടെ ഈ ഒരു ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കൊണ്ട് മുടങ്ങുന്നു എന്നുള്ളത് വളരെ ദയനീയമാണ്. അപ്പം ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. മറ്റൊന്ന്, ഇനി അടുത്ത പെൻഷൻ വിതരണമാണ്. മാർച്ച് മാസത്തിൽ പെൻഷൻ വിതരണം ഇരുപത്തി നാലിന് ശേഷമായിരിക്കും ഉണ്ടാകുക. ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച ഒരു കടമെടുപ്പ് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അന്ന് തുക എടുത്തതിന് ശേഷമായിരിക്കും തുക വിതരണം ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട്. അത് നമ്മുടെ സൂചന കൂട്ടലാണ്, അങ്ങനെ തന്നെയാണ് ഉണ്ടാവാറുള്ളത്, അല്ലാതെ എവിടെ നിന്നും കിട്ടിയ വിവരങ്ങളല്ല. അപ്പം ആ ഒരു രൂപത്തിൽ ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച ഒരു കടമെടുപ്പ് ഉണ്ടാകും. തുക എടുത്തതിന് ശേഷം ആയിരത്തി അറുന്നൂറ് വിതരണം ചെയ്യും. ഈ ഒരു മാർച്ച് മാസം എന്ന് പറയുന്നത് സാമ്പത്തിക വർഷാവസാനമായതുകൊണ്ട് തന്നെ സർക്കാരിന് കൂടുതൽ ചെലവുകളുള്ള മാസമാണ്. എന്തായാലും കുടിശ്ശിക ഇനി പെൻഷനാക്കില്ല. അടുത്ത മാസം മുതൽ കുടിശ്ശിക വീണ്ടും നൽകി തുടങ്ങുകയാണ്. അതായത് ഏപ്രിൽ മാസത്തിൽ വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് ഒരു കുടിശ്ശിക കൂടി നൽകും. ആ ഒരു പെൻഷൻ നേരത്തെ വിതരണം ഉണ്ടാകും. ഇരുപതാം തീയതിക്ക് ശേഷം, ഇരുപത്തഞ്ചിന് ശേഷം ഒരു പെൻഷൻ വിതരണം ഉണ്ടാകും. അടുത്ത മാസം ഏപ്രിൽ മാസം പതിനഞ്ചിന് മുമ്പ് മറ്റൊരു പെൻഷൻ വിതരണം ഉണ്ടാകും. അങ്ങനെ ഒരു പത്തിരുപത് ദിവസത്തിനുള്ളിൽ നമുക്ക് ലഭിക്കുക നാലായിരത്തി എണ്ണൂറ് രൂപയായിരിക്കും എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് മസ്റ്ററിംഗ് ആണ്. മസ്റ്ററിംഗ് ചെയ്യാത്തത് കൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ ഇതിനു മുമ്പെല്ലാം ചെയ്യുക. ഇനി വരാനുള്ളത് ഈ നാലായിരത്തി എണ്ണൂറാണ് അടുത്തടുത്ത ദിവസങ്ങളിൽ. അതാ അതുകൊണ്ട് തന്നെ ഇരുപതാം തീയതിക്ക് മുമ്പ് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുക. മസ്റ്ററിംഗ് ചെയ്യാത്തവർ, ഇപ്പോൾ പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ ആ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.